സബ്സിഡി നിരക്കിൽ അരി വിതരണം ചെയ്യുന്നതുകൊണ്ട് റേഷൻ കടകളിൽ തിരക്ക് വർദ്ധിക്കും. നിലവിൽ റേഷൻ കട വഴി ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ പരമാവധി എ പി എൽ കാർഡായാലും ബി പി എൽ കാർഡുകാരായാലും പരമാവധി ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് ശ്രദ്ധിക്കുക. എ വൈ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരി, അതോടൊപ്പം തന്നെ രണ്ട് പാക്കറ്റ് ആട്ട ആറ് രൂപ നിരക്കിൽ ഇവർക്ക് ലഭിക്കും. കൂടാതെ ഇരുപത്തൊന്ന് രൂപ നിരക്കിൽ ഒരു കിലോ പഞ്ചസാരയും ലഭിക്കും. ബി പി എൽ റേഷൻ കാർഡിന് ആളൊന്നിന് നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പ് ആണ് സൗജന്യമായി ലഭിക്കുക. ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ വരെ കുറച്ച് പരമാവധി മൂന്ന് പാക്കറ്റ് ആട്ട എട്ട് രൂപ നിരക്കിൽ വാങ്ങാൻ സാധിക്കും. സർക്കാർ പറഞ്ഞിരിക്കുന്ന സബ്സിഡി നിരക്കിലാണ് ആട്ട വിതരണം ചെയ്യുന്നത്. എ പി എൽ വിഭാഗത്തിൽ വരുന്ന നീല റേഷൻ കാർഡുള്ളവർക്ക് നാല് രൂപ നിരക്കിൽ രണ്ട് കിലോ അരിയായിരിക്കും ലഭിക്കുക. വെള്ള റേഷൻ കാർഡാണെങ്കിൽ ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഈ മാസം അനുവദിച്ചിട്ടുണ്ട്. ബ്രൗൺ നിറമുള്ള കാർഡുകാർക്ക് ഇതേ നിരക്കിൽ തന്നെ രണ്ട് കിലോ അരി ലഭിക്കും. റേഷൻ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങാൻ ശ്രമിക്കുക. റേഷൻ കാർഡുള്ളവർ റേഷൻ സാധനങ്ങൾ വാങ്ങാതിരുന്നാൽ നമ്മുടെ മുൻഗണന നഷ്ടപ്പെടുന്നതിന് കാരണമാകും. സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളെ അവഗണിക്കുന്ന ആളുകളെ കൃത്യമായി പട്ടികയിൽ ഉൾപ്പെടുത്തി അവരെ കൃത്യമായിട്ടും നിരീക്ഷണ വിധേയമാക്കിയ ശേഷം മുൻഗണനാ ലിസ്റ്റിൽ നിന്നും പുറത്താക്കും. ഇങ്ങനെ ലിസ്റ്റിൽ നിന്നും പുറത്താക്കുന്നവരെ വെള്ള കാർഡിലേക്ക് മാറ്റുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ എല്ലാ റേഷൻ ആനുകൂല്യങ്ങളും വാങ്ങുന്നതിന് വേണ്ടി നിലവിലെ എല്ലാ റേഷൻ ആനുകൂല്യങ്ങളും വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കുക.